മഴക്കാലം തുടങ്ങി. ചായയും സ്നാക്സും ഇല്ലാത്ത എന്ത് മഴക്കാലം അല്ലേ? അപ്പം നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് ഒരു snacks എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 6 ഏലക്കയും എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ഇതൊന്ന് പൊടിച്ചെടുക്കണം. ഇനി നമ്മൾ എടുക്കുന്നത് 2 കപ്പ് മൈദപ്പൊടിയാണ്. അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ജസ്റ്റ് ഒരു നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി അതിലേക്ക് നമുക്കൊരു മുട്ട ചേർത്ത് കൊടുക്കാം. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയായിരിക്കണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ആവശ്യത്തിന് നമ്മുടെ ടേസ്റ്റിന് ആവശ്യത്തിനുള്ള 2-ഓ 3-ഓ നുള്ള് ഉപ്പും കൂടിയാണ്. ഒപ്പം തന്നെ ഏലക്കയും പഞ്ചസാരയും പൊടിച്ചു വെച്ചിരിക്കുന്നതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കണം, കാരണം അത് ആ പൊടിയിലേക്ക് മുട്ടയും ബട്ടറും ഉപ്പും ബേക്കിംഗ് പൗഡറും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആവാനുണ്ട്. അത് നന്നായി മിക്സ് ആയതിനു ശേഷം നമുക്കിത് അല്പം വെള്ളം ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം. എന്നിട്ട് ഒരു 10 മിനിറ്റ് നേരത്തേക്ക് ഇത് അടച്ച് മാറ്റി വെക്കണം. അല്പസമയത്തിന് ശേഷം നമുക്കത് ചെറിയ ഉരുളകളാക്കിയിട്ട് അത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുക്കുമ്പോഴേക്കും തീരെ കനം കുറച്ചല്ല പരത്തിയെടുക്കേണ്ടത്, അല്പം കനത്തിൽ വേണം നമ്മളത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ പിസ്സ കട്ടർ ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും എളുപ്പം. ഇതുപോലത്തെ കത്തിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പാടാണ്. അത് നമ്മളുടെ ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ സൺഫ്ലവർ ഓയിലോ എന്തെങ്കിലും കോക്കനട്ട് ഓയിൽ അല്ലാത്ത ഏത് ഓയിൽ വേണമെങ്കിലും ഒഴിച്ചിട്ട് നമുക്കത് ഫ്രൈ ആക്കി എടുക്കണം. പ്രത്യേകിച്ച് മഴക്കാലമൊക്കെ ആവുമ്പോൾ നമുക്ക് പെട്ടെന്ന് കഴിച്ചു തീർക്കാൻ പറ്റുന്ന സാധനങ്ങൾ മാത്രമായിരിക്കണം കോക്കനട്ട് ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അല്ലാത്തതൊക്കെ നമ്മൾ കുറച്ച് ദിവസം വെക്കാനുള്ളതാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള സൺഫ്ലവർ ഓയിൽ അങ്ങനെയുള്ള ഓയിലിൽ വറുത്തെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ കനച്ചു പോവാതെ ഇരിക്കും. അപ്പോൾ നമ്മളുടെ snacks നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴേക്കും നമുക്ക് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ഇനി നമ്മൾ മുഴുവനായിട്ടും ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഏറ്റവും ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു snacks ആണിത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്ത സ്നാക്സുമായി വേഗം തന്നെ വരാം. Thank you for watching.